വിഷുവിന് ശേഷമുള്ള മഹാരാജയോഗം ഈ നക്ഷത്രജാതകരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ഈ നക്ഷത്രജാതകരുടെ വീടുകളിൽ ഐശ്വര്യം നിറയും. ഇവർക്ക് ധനവരവ് വർദ്ധിക്കും. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. ഇവരുടെ മക്കളുമാർക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരും. ഏപ്രിൽ പതിനാല് മുതൽ മീനൻ രാശിയിൽ ശനി, ബുധൻ, രാഹു, ശുക്രൻ എന്നിവ എത്തുമ്പോൾ ഈ ഒരു സംക്രമണം എല്ലാ രാശിക്കാരിലും ചില പ്രത്യേക പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും. ഇതൊരു പക്ഷേ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഈ പറയുന്ന നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം വന്നു നിറയുവാൻ ഇത് കാരണമാകും. ആശിച്ചതും ആഗ്രഹിച്ചതും ആയ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടക്കും. പ്രത്യേകിച്ച് മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങുന്നതിനോടൊപ്പം ഇവർക്ക് ആഗ്രഹിച്ച ഒരു വലിയ ജീവിതം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുകയാണ്. അതിൽ ലോട്ടറി ഭാഗ്യമുണ്ട്, അതിൽ വലിയൊരു വീട് വയ്ക്കാനുള്ള യോഗമുണ്ട്, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗമുണ്ട്, ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറി രക്ഷപ്പെടുവാൻ കഴിയുന്ന ഒരു യോഗമുണ്ട്. ആ നക്ഷത്ര ജാതകർ, അതിലാദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മകരൻ രാശിക്കാരാണ്. മകരൻ രാശിയിലെ ഉത്രാടവും തിരുവോണവും അവിട്ടവും. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറാൻ പോവുകയാണ്. ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് കുംഭൻ രാശിയിലെ അവിട്ടവും ചതയവും പോരുരുട്ടാതിയുമാണ്. ഇവർക്കും സൗഭാഗ്യ സമ്പന്നതയാണ്. ധനപ്പെരുമഴ പെയ്യുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം കൂടിയാണ്. ഏതായാലും അവിട്ടത്തിൻ്റെയും ചതയത്തിൻ്റെയും പൂരുരുട്ടാതിയുടെയും സമയദോഷങ്ങളൊക്കെ ഏപ്രിൽ പതിനാല് മുതൽ മാറുക തന്നെ ചെയ്യും. ആശിച്ചതൊക്കെ ഇവർക്ക് ലഭിക്കും. അടുത്തത് മീനൻ രാശിയിലെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതിയാണ്. അവർക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വിളക്കൊക്കെ വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ വലിയ മാറ്റങ്ങളും ഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരും. മീനൻ രാശിയിലെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി, കുംഭൻ രാശിയിലെ അവിട്ടം ചതയം പൂരുരുട്ടാതി, മകരൻ രാശിയിലെ ഉത്രാടം തിരുവോണം അവിട്ടം ഇവർക്ക് ഭാഗ്യമാണ്. ധനപ്പെരുമഴ പെയ്യുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ഇവർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നത, അത്രയധികം ഭാഗ്യവും നേട്ടവും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇനി അതിശയമാം വിധം ജീവിതത്തിൽ വലിയൊരു നേട്ടം ഇവർക്ക് വന്നു ചേരും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക.